ഹേ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാണോ? ടുഡേ സ്പെഷ്യൽ മലയാളിക്ക് പ്രിയങ്കരമായ കൊഞ്ച് റോസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കുമൊപ്പം കഴിക്കാൻ ബെസ്റ്റ് കോംബോ ആണ്. ചോറിനൊപ്പം അച്ചാറും കൊഞ്ച് റോസ്റ്റും വിളമ്പിയതിന് ശേഷം കുറച്ച് മീൻകറി ഒഴിച്ചിട്ട് ഒരു പിടി പിടിക്കണം. നമുക്ക് എളുപ്പം കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് സവാള, പിന്നെ കൊഞ്ച്. നമ്മളിവിടെ കൊഞ്ച് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ നമുക്ക് മസാലപ്പൊടി കൂടെ വേണം. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മളിവിടെ കാശ്മീർ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് കുറച്ച് തോനെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. പിന്നെ മസാലപ്പൊടി ചേർത്ത് കൊടുത്തു 2 ടേബിൾ സ്പൂൺ. പിന്നെ കല്ലുപ്പ് അലിയിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സായി കഴിഞ്ഞാൽ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ദേ ഞാനവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ പൊടികളും മിക്സായതിന് ശേഷം നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൊഞ്ച് പൊടിയാതെ മിക്സ് ചെയ്യുക. പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും പൊടിച്ചെന്നു ഉറപ്പ് വരുത്തിയാൽ നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ടക്കിന് റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് സവാള ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് സവാള ഞാൻ അരിഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദേ ഇപ്പോൾ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ സവാള പെട്ടെന്നൊന്ന് വാടി വരുന്നതാണ്. സവാള വാടുന്നത് വരേക്കും ഇളക്കി കൊടുക്കുക. ദേ നമ്മുടെ സവാള വാടിയിട്ടുണ്ട് നന്നായിട്ട്. ഇത്രയും ബ്രൗൺ കളർ ആവുന്നത് വരേക്കും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ അതിന് മുമ്പേയും നമുക്ക് കൊഞ്ച് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കൊഞ്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുമ്പേ മസാലയിട്ട് പുരട്ടി വെച്ച കൊഞ്ച്.
കൊഞ്ചെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വശം മാത്രം ഒന്ന് വേവിക്കണം. ഒരു വശം മാത്രം വേവാൻ നമ്മളൊന്ന് എല്ലാ സൈഡിലോട്ടും ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കുക. എല്ലാം കൂടെ കൂട്ടി വെച്ചാൽ നമ്മൾക്ക് ഇത് വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു സൈഡ് മാത്രം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കൊഞ്ചിപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. വേവാനുള്ള സൈഡ് മാത്രം നമ്മൾ തിരിച്ചിടുക. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. അവിടെ ഫുള്ള് ഡ്രൈ ആയിട്ടിരിക്കുന്നു. നമ്മുടെ കൊഞ്ച് കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ കൊഞ്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിക്കാം. അപ്പം ഫുള്ള് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് നമ്മൾ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കാരണം കൊഞ്ച് റബ്ബർ പോലായി പോവും. അതുകൊണ്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. മാത്രമല്ല ഇത് റോസ്റ്റ് ആണല്ലോ. കൊഞ്ച് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. ടാറ്റ, ബൈ.